അവരുടെ ബോഡി ഭയങ്കര സെക്സി ലുക്കാ, ഒന്ന് പിടിക്കാനൊക്കെ അങ്ങ് തോന്നും.
പിന്നെ അല്ല, ആ മോന്ത കണ്ടാൽ അറിയാം ഒടുക്കത്തെ സെക്സി ലുക്കാണെന്ന്.
ജിമ്മന്മാരായിട്ടുള്ള ബോയ്സിനാണോ ഇഷ്ടം അതോ കുടവേറുള്ള ബോയ്സിനാണോ?
ജിമ്മ്. ജിമ്മ്. അവരുടെ ബോഡി ഭയങ്കര സെക്സി ലുക്കാ, ഒന്ന് പിടിക്കാനൊക്കെ അങ്ങ് തോന്നും. പിന്നെ അവരുടെ ബാക്ക് നല്ല സൂപ്പറാണ്, നല്ല സൈസൊക്കെ ഉള്ളതാണ് ജിമ്മിന് പോകുന്നോണ്ട്. അപ്പൊ അതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോ പിടിക്കാനൊക്കെ തോന്നും.
ജിമ്മന്മാരുടെ ആ സമയത്ത് കുടവേറുള്ള
കൊടറുള്ള ചന്തി അത്ര ഇതൊന്നും ആയിരിക്കത്തില്ല. പിന്നെ ബോഡി അങ്ങും അത്ര സുഖമൊന്നും കാണത്തില്ല. അപ്പൊ നമുക്ക് പിടിക്കാനൊന്നും തോന്നത്തില്ല. നമുക്കൊരു അട്രാക്ട് തോന്നി ജിമ്മന്മാരെടുത്താ. ഒരു
ഇതേപോലെ ഒരാണാണ് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇതുപോലെ വന്ന് പറയുന്നതെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിച്ചേനെ? അതായത് ഞാൻ വന്ന് പറയാണ്, എനിക്ക് ചബ്ബി ഗേൾസിന് ഇഷ്ടമല്ല, സ്കിന്നി ടൈപ്പാണ് ഇഷ്ടം, അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ കുറച്ചുണ്ടെങ്കിലും നല്ല സുഖമായിരുന്നു പിടിക്കാൻ, ഭയങ്കര അട്രാക്ഷൻ തോന്നും. ഇതേപോലെ ഞാനിപ്പം വന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ ഏതെങ്കിലും ഒരാണ് വന്ന് പറയുകയാണെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഏതൊക്കെ ഫെമിനിസ്റ്റുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ആൾക്കാർ വന്ന് പൊങ്കാലിടും. ഇവർ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ പാവകളല്ല, ഉത്സവത്തിന് വാങ്ങുന്ന കളിപ്പാട്ടല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ത്രീകളും സ്ത്രീകളാണ്, അതിൽ സ്കിന്നിയൊന്നും ചബ്ബിയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ കാണണം, സ്ത്രീ സൗന്ദര്യം മനസ്സാണ്, ചക്കയാണ് മാങ്ങയാണ്, എന്തൊക്കെയോ എന്താ പറയാ. അല്ലെങ്കിൽ ഒരാണെന്തെങ്കിലും തെറ്റിയത് അപ്പം തന്നെ വല്ല ഫെമിനിസ്റ്റ് വന്നിട്ട് സ്ത്രീകളെ അപമാനിക്കുന്നത് തെറ്റാണ്, ഇതൊന്നും അത്ര കോമഡി ആയിട്ടല്ല എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അതായത് ഏതെങ്കിലും റീൽ കണ്ടാൽ തന്നെ അത് നമുക്ക് കാണുന്ന ഒരാൾക്കറിയാം അത് ഫണ്ണാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ വന്ന ഓൺ the സ്പോട്ടിൽ വന്ന് പറയും സ്ത്രീകൾ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഫെമിനിസ്റ്റുകൾ, മെയിനായിട്ട് ചില ഫെമിനിസ്റ്റുകൾ വന്നിട്ട് പറയാറുണ്ട്, ഇത് സ്ത്രീകൾ അപമാനിക്കുന്നു, ഇതൊന്നും അത്ര ഫണ്ണിയുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ വന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇത്തരം ഫെമിനിസ്റ്റുകൾ ഇതേപോലുള്ള വീഡിയോസ് ഒരിക്കലും കാണത്തില്ല, അഥവാ കണ്ടാൽ തന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ല. ഇതാണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന്. ശരിയാണ്.